എന്താ വെച്ചാൽ ഒന്ന് സ്വഹാബിമാരെന്ത് ചെയ്തിരുന്നത് ഒറ്റക്കൊറ്റക്കാണ് എന്ത് ചെയ്തിരുന്നത് തക്ബീറുകൾ ചൊല്ലിയിരുന്നത്. അങ്ങനെ കൂട്ടമായിട്ട് തക്ബീർ ചൊല്ലുന്ന ഒരു രീതി എന്ത് ചെയ്തിട്ടില്ല. ഒരാളിങ്ങനെ ചൊല്ലിക്കൊടുക്കുക, ബാക്കിയുള്ളവരിങ്ങനെ ഏറ്റു ചൊല്ലുക, അങ്ങനത്തെ ഒരു രീതി മുൻഗാമികളിൽ നിന്ന് വന്നിട്ടില്ല. ഉം. അപ്പോ ആ രീതി ഒഴിവാക്കുന്നതാണ് നല്ലത്. അതാണ് ഒറ്റക്കൊറ്റക്ക് ചെല്ലുക. എല്ലാവരും ഒറ്റക്കൊറ്റക്ക് ചെല്ലുമ്പോ എല്ലാവരും ശബ്ദം ഒന്നായിട്ട് മാറുന്നുവെങ്കിൽ എന്തില്ല, പ്രശ്നമില്ല. എന്നാൽ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഇങ്ങനെ കൂട്ടമായിട്ട് ഇങ്ങനെ തക്ബീറുകൾ ചൊല്ലുക എന്നുള്ളൊരു രീതി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബിമാരോ നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. ഇപ്പൊ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ ഒരിക്കൽ അങ്ങനെ മക്കയിൽ വെച്ചിട്ട് അങ്ങനെ കൂട്ടമായിട്ട് ആളുകൾ തക്ബീർ ചൊല്ലുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് സംസാരിക്കുന്ന നമുക്ക് അവിടെ വെച്ചിട്ട് അവരെ തിരുത്തുന്നതും അങ്ങനെ അങ്ങനത്തെ ഒരു രീതി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ തക്ബീറുകൾ ഓരോരുത്തരും എന്ത് ചെയ്യുക, തക്ബീറുകൾ ചൊല്ലുക, പുരുഷന്മാർ ഉച്ചത്തിൽ ചൊല്ലുക, സ്ത്രീകൾ ശബ്ദം താഴ്ത്തി ചൊല്ലുക. അത് എല്ലാവരും ചൊല്ലുമ്പോ എല്ലാവരും കൊണ്ട് കൂട്ടായിട്ട് മാറിയാൽ എന്തില്ല, പ്രശ്നമില്ല. എന്നാൽ എല്ലാവരും കൂടി ഇങ്ങനെ കൂട്ടമായിട്ടൊരു താളത്തിനൊത്തിങ്ങനെ ചൊല്ലുക എന്നുള്ളതിന് എന്തില്ല, പ്രത്യേകിച്ച് മുൻഗാമികളുടെ മാതൃക ഇല്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അല്ലാഹു അലം. ഉം. ആശംസകൾ ഏത് നിലക്കും ആകാം. അത് വിശാലമായൊരു വിഷയമാണ്. എന്താ ഇതേ പറ്റുള്ളൂ അതേ പറ്റുള്ളൂ, തഖബ്ബൽ അല്ലാഹു മിന്നാ വ മിൻകും മാത്രമേ പറയാൻ പറ്റുള്ളൂ, അതിനപ്പുറം ഒന്നും കൂട്ടാൻ പറ്റൂല, കുറക്കാൻ പറ്റൂല, അങ്ങനെ ഒന്നുമില്ല. അപ്പൊ ആശംസയുടെ വിഷയത്തിൽ കുറച്ചുകൂടി വിശാലമാണ്. ഏറ്റവും നല്ലത് എന്താണ്? ഏറ്റവും നല്ല ആശംസ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണ്. സഹാബിമാരൊക്കെ ചെയ്തിരുന്ന ഒരു രീതി തഖബ്ബൽ അല്ലാഹു മിന്നാ വ മിൻകും എന്ന് പറയലാണ്. അള്ളാഹു നമ്മളിൽ നിന്നും നിങ്ങളിൽ നിന്നും സ്വീകരിക്കട്ടെ എന്നുള്ള ഒരു രീതിയാണ് അവർ സ്വീകരിച്ചത്. എന്നാൽ അത് മാത്രമേ പറ്റുള്ളൂ എന്നില്ല. ഈദുക്കും മുബാറക് എന്ന് പറയാം, അതല്ലാത്ത ആശംസകളൊക്കെ ഉപയോഗിക്കാം, അതിലൊന്നും തെറ്റില്ല. അല്ലാഹു അലം.